അസ്സലാമു അലൈക്കും. നമുക്ക് ഏത് സമയത്തും ചൊല്ലാവുന്ന അതിവിശിഷ്ടമായ ഒരു ദിക്റാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലുള്ള സലാത്ത്. സ്വലാത്തിനെ അധികരിപ്പിക്കുക, വഴിദുഃഖം നീങ്ങുകയും റിസ്കിൽ വർധനവും ബർക്കത്തും ഉണ്ടാവുകയും ചെയ്യുമെന്ന് സ്വഹീഹായ ഹദീസുകളിൽ വഴി തെളിയിച്ചിട്ടുണ്ട്. ഇമാം സുയൂതി റളിയല്ലാഹു അൻഹു പറയുന്നു, ഐഹികവും പാരത്രികവുമായ ഏതുദ്ദേശവും സലാത്തിൽ വഴി ലഭിക്കുമെന്ന്, സ്വലാത്ത് വഴി ലഭിക്കുമെന്നാണ്. കണക്കില്ലാത്ത രൂപം സലാത്തിൽ വന്നിട്ടുണ്ട്. 10-12,000 വിധത്തിൽ സ്വലാത്തുകളുണ്ട്. അത് ചില മഹത്തായ സ്വലാത്തുകളിൽ പെട്ടതാണ് നാരിയത്ത് സ്വലാത്ത്. മറ്റു പല പേരുകളിലും ഈ സ്വലാത്ത് അറിയപ്പെടുന്നുണ്ട്. നമുക്കെല്ലാവർക്കും പരിചയമുള്ള സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. ആവശ്യം മനസ്സിൽ കരുതി സ്വലാത്ത് ചൊല്ലി തീർത്താൽ എല്ലാ ആവശ്യവും പെട്ടെന്ന് പൂർത്തീകരിച്ച് തരുന്ന സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. ഇതിന്റെ പ്രത്യേകതകളും അതിന്റെ പ്രതിഫലവും പറഞ്ഞാൽ തീരില്ല. നമുക്കെല്ലാവർക്കും പരിചയമുള്ള സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. ആവശ്യം മനസ്സിൽ കരുതി സ്വലാത്ത് ചൊല്ലി തീർത്താൽ എല്ലാ ആവശ്യവും പെട്ടെന്ന് പൂർത്തീകരിച്ച് തരുന്ന സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. ഇതിന്റെ പ്രത്യേകതകളും അതിന്റെ പ്രതിഫലവും പറഞ്ഞാൽ തീരില്ല. ഈ സ്വലാത്ത് ചൊല്ലുന്നതിന്റെ പല കണക്കുകളുമുണ്ട്. ദിവസവും 100 അല്ലെങ്കിൽ 11 പ്രാവശ്യം, അല്ലെങ്കിൽ സുബ്ഹി നമസ്കാരത്തിന് ശേഷം 41 തവണ, അങ്ങനെ പല കണക്കുകളിലും ഓതാറുണ്ട്. ദിവസവും 11 പ്രാവശ്യം നിത്യമാക്കിയാൽ റിസ്ക് വിശാലമാകും. സുബ്ഹി നിസ്കാരത്തിന് ശേഷം 41 തവണ നിത്യമാക്കിയാൽ ഏത് ഉദ്ദേശവും പൂർത്തിയാകുന്നതാണ്. 4444 ഈ ഒരു സംഖ്യയിൽ പല രഹസ്യങ്ങളുമുണ്ട്. വലിയ എന്ത് ആവശ്യവും നിറവേറാൻ ഈ ഒരു സംഖ്യ മനസ്സിൽ കരുതി ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറിത്തരുന്നതാണ്. ഏത് ഭയങ്കര ഘട്ടങ്ങളിലും ഈ ഒരു സ്വലാത്ത് 4444 പ്രാവശ്യം ഓതി ദുആയിലിരുന്നാൽ ഉദ്ദേശം പൂർത്തിയാവുന്നതാണ്. നമ്മളിൽ പലരും ഈ ഒരു സ്വലാത്ത് ചൊല്ലി കാര്യം നിറവേറിയതായി. പൂർണ്ണ വിശ്വാസത്തിൽ ഇത് ചൊല്ലിത്തീർത്താൽ ഇതിന്റെ അത്ഭുത ഫലം കാണാം. നമ്മൾ എത്ര പ്രതിസന്ധിയിലാണെങ്കിലും എത്ര വലിയ വിഷമത്തിലാണെങ്കിലും മനസ്സ് പതറരുത്. എല്ലാത്തിനും പരിഹാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് നൽകിയത്. ദിവസവും 404 തവണ ഓതിയാൽ 11 ദിവസം കൊണ്ട് നമുക്ക് 4444 സ്വലാത്ത് ചൊല്ലിത്തീർക്കാം.
നമ്മൾ ഈ ഒരു സംഖ്യയിൽ ചൊല്ലുന്ന സ്വലാത്ത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരാവശ്യം മനസ്സിൽ കരുതി ഓതുകയാണ് വേണ്ടത്. പിന്നെ നമ്മളിത് ചൊല്ലുന്നതിന് മുൻപായിട്ട് വുളൂ ചെയ്ത് നല്ല വൃത്തിയുള്ള ഒരു സ്ഥലത്തിരുന്ന് ചൊല്ലാവുന്നതാണ്. നാരിയത്ത് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലി സലാമത്താമ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബു വതുഖ്ലാ ബിഹിൽ ഹവാഹിജു വതുനാലു ബിഹിൽ റഹാഹിബു വഹുസ്നുൽ ഹവാതിം വയുസ്തസ്കൽ ഹമാമു ബിവജിഇൽ കരീം വഅലാ ആലി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. ഇതിന്റെ അർത്ഥം തന്നെ പറയുന്നത്, അള്ളാഹുവേ, നീ ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ പരിപൂർണമായ അനുഗ്രഹവും സമ്പൂർണമായ രക്ഷയും നൽകണമേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബർക്കത്ത് കൊണ്ട് എല്ലാ കുരുക്കുകളും അയിഞ്ഞു പോകുകയും എല്ലാ പ്രയാസങ്ങളും നീങ്ങുകയും എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിക്കപ്പെടുകയും എല്ലാ ആഗ്രഹങ്ങളും നിറവേറപ്പെടുകയും എല്ലാ കാര്യങ്ങളുടെയും അന്ത്യം നന്നായി തീരുകയും ചെയ്യും. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വത്തിന്റെ മഹത്വം കൊണ്ട് കർമ്മമേഘത്തിൽ നിന്ന് മഴ തേടപ്പെടുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും കുടുംബത്തിന്റെയും അനുജന്മാരുടെ പേരിലും പരിപൂർണമായ അനുഗ്രഹവും രക്ഷയും നൽകണമേ. എല്ലാ സമയത്തും അവസ്ഥയിലും നിന്റെ അറിവിൽപ്പെട്ട എല്ലാ വസ്തുക്കളുടെ എണ്ണം അനുസരിച്ചും നീ അനുഗ്രഹവും രക്ഷയും നൽകണമേ.
അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.